തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ കൃഷി സമൃദ്ധി വനിതാ ഗ്രൂപ്പ് പച്ചക്കറി കൃഷി പദ്ധതിയുടെ പച്ചക്കറി തൈ വിതരണ ഉദ്ഘാടനം നടന്നു. തളിക്കുളം ബ്ലോക്ക് പരിധിയിലുള്ള അഞ്ച് പഞ്ചായത്തുകളിലായി 100-ഓളം വനിതാ ഗ്രൂപ്പുകൾക്ക് 1 ലക്ഷം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. പച്ചക്കറി തൈകളും കൃഷി ചെലവ് ഉൾപ്പെടെ 6 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയും സുരക്ഷിത ഭക്ഷണം ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് പ്രസ്തുത പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനായി ഗുണമേന്മയുള്ള സങ്കരയിനം പച്ചക്കറി തൈകളായ പയർ, ചീര, മുളക്, വെണ്ട, തക്കാളി എന്നിവ വിതരണം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ സി റെയ്ഹാന പദ്ധതി വിശദീകരണം നടത്തി. നാട്ടിക കൃഷി ഓഫീസർ ശുഭ എൻ വി, ഏങ്ങണ്ടിയൂർ കൃഷി ഓഫീസർ ചിഞ്ചു പി ബാബു എന്നിവർ പങ്കെടുത്തു. കൃഷി അസിസ്റ്റന്റുമാരായ ശ്രീന, ശബരി കൃഷ്ണാനന്ദ്, ആതിര, ഹസീബ്, സിനി, സയന എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ കയറുന്ന സമയത്ത് ഈ നാട്ടിലെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കണം എന്ന സർവേയാണ് ഏറ്റവും ആദ്യം ചെയ്തത്. ആ സർവേയുടെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കുടുംബശ്രീ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സർവേ നടത്തി. ആ സർവേക്കകത്ത് കണ്ടെത്തിയത് അന്ന് 4 ലക്ഷത്തോളം പേർക്ക് വീട് വേണം എന്നുള്ളതാണ്.